ഹായ് കൂട്ടുകാരെ, Maloos പോയി. ഹായ് കൂട്ടുകാരെ, Maloos Rasakkoottiന്റെ മറ്റൊരു കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നല്ല വെറൈറ്റി ഒരു ഐറ്റം ആണ്. അത് ഞാനാണ് ചെയ്യുന്നത്. ഞാൻ ഈ കുഞ്ഞ് ഞാനാണ് ചെയ്യുന്നത്. ഈ വെറൈറ്റി ഐറ്റത്തിന് ഞാൻ നമ്മുടെ കുഞ്ഞോളാണ് പങ്കെടുക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ നോക്കാം. നമ്മളിന്ന് കുഞ്ഞോളുടെ ഫേസ് എക്സ്പ്രഷൻ ആണ് നോക്കാൻ പോകുന്നത്. അപ്പൊ പലതരം ഫുഡ് കുഞ്ഞോൾക്ക് കൊടുക്കാൻ പോവാണ്. അപ്പൊ അതിനൊക്കെ ടേസ്റ്റ് പിടിക്കുമ്പോ ഇയാളുടെ മുഖത്തെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം. ആള് റെഡിയാണ് ട്ടാ, അല്ലേ? ഇതാണ് നമ്മുടെ ചോക്ലേറ്റ്. ചോക്ലേറ്റ് കൊടുക്കുമ്പോ കുഞ്ഞോളുടെ എക്സ്പ്രഷൻ എന്താന്ന് നോക്കാം. യമ്മി.
ഒന്നും കൂടി കൊടുത്തേ.
കടിക്കണം കടിക്കണം. യമ്മി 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 അല്ലേ? യമ്മി.
വീണ്ടും ചാടി പിടിക്കാൻ നോക്കണ്ട്.
അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ വാളംപുളിയാണ്. വാളംപുളി നമ്മുടെ വീട്ടിൽ തന്നെ നമ്മ റെഡിയാക്കി തന്നെ. വീട്ടിലുണ്ടായ പുളി നമ്മ തന്നെ പുളി എന്താണ് കുരുകുത്തിയൊക്കെ നമ്മ തന്നെ ഇടിച്ച് എടുത്തു വെച്ചേക്കുന്നതാണ്. കളർ കണ്ടിട്ട് കടയിലെ പുളിയാന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട, നമ്മ വീട്ടിൽ തന്നെ റെഡിയാക്കി എങ്ങനെയാണ്. അപ്പൊ നമ്മുടെ വാളംപുളി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അയ്യോ, അച്ചോടാ, ഒരു ചമ്മിട്ടുള്ളൊരു ശരിയായി പോയി.
ഒന്നും കൂടിയാണോ?
വേണ്ട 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 വേണ്ട, പാവം പറ്റിച്ചതിനെ.
ഇനി മതി, ഇനി മതി, മതി മതി.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടായ പേരൊക്കെയാണിത്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, അവൾക്ക് ഇഷ്ടമാണത്, നോക്കാം. കടിക്കണേണോടാ, എന്ത് കിട്ടിയാലും പിന്നെ കടിച്ചോളാം ആദ്യം തന്നെ. കടിക്കട്ടെ കടിക്കട്ടെ, പല്ലില്ലല്ലോ പല്ലില്ലല്ലോ. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, അത് കൊച്ചിന് ഇഷ്ടമാണ്.
ഒരു എക്സ്പ്രഷൻ കാണിക്കാൻ.
അപ്പൊ പേരക്ക നല്ല ഇഷ്ടായിട്ടുണ്ട് വാവച്ചക്ക്. ആ പേരക്ക നല്ല കടിച്ചെടുക്കുന്നുണ്ട് കേട്ടാ. ആ പല്ലില്ലാത്ത മുത്തശ്ശി.
പല്ലില്ലാത്ത മുത്തശ്ശിനെ പറ്റിക്കണേണ് എല്ലാവരും.
പറഞ്ഞോ.
അപ്പൊ അടുത്തായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മ കുഞ്ഞു മാമ പാവം അതിനെ കഷ്ടപ്പെടുത്താൻ പോയി. നല്ല സൂപ്പർ ആയിട്ടുള്ള നമ്മുടെ ചെറുനാരങ്ങയാണ് കൊടുക്കാൻ പോകുന്നത്. പാവം കുഞ്ഞിട്ടാ, നമുക്ക് എങ്ങനെയാണ് നോക്കട്ടെ. അത് ഞാൻ കൊടുക്കാം, അങ്ങനെയല്ല, അത് ചെറുനാരങ്ങ അമ്മ കൊടുക്കുകയാണ്. പാവം കുഞ്ഞു.
അയ്യോ.
എങ്ങനെയാണ് നോക്കട്ടെ ടേസ്റ്റ്. അച്ചോ അച്ചോടാ,
അയ്യോ അയ്യോ, മുഖം വളിച്ചിച്ച്. അയ്യോ.
പാവം പാവം. Sorry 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 sorry.
ഇനി കൊച്ചൊന്നും തിന്നൂല. ഇനി ഒരാഴ്ചത്തേക്ക് കൊച്ചിനൊന്നും തിന്നാൻ പറ്റില്ല.
കുറച്ചുകൂടി.
അയ്യോ, ആകിതായി. കണ്ണൊക്കെ തിരി വേണ്ട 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 വേണ്ട. ഇനി മതി, ഇനി മതി, ഇനി മതി, ഇനി മതി.
എന്റെ മോൻ പാവം പറ്റിച്ച്
അയ്യേ.
ഞങ്ങൾക്കൊന്നും വേണ്ട.
അയ്യോ, ഇത്ര നേരായിട്ട് അതിന്റെ ഇത് പോയിട്ടില്ല.
എല്ലാരും കൂടെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പാവം കുഞ്ഞിനെ പറ്റിക്കണ വീഡിയോ ആയിരുന്നു. അപ്പൊ കൂടുതൽ രസകരമായ കാഴ്ചകളുമായി വീണ്ടും വരുന്നവരെ tata, bye bye, see you.
വാവച്ചി, അപ്പൊ വാവച്ചി പറഞ്ഞേ ലൈക്ക് ചെയ്യണോന്ന്, ലൈക്ക് ചെയ്യണോന്ന് പറഞ്ഞടാ വാവച്ചി.